സ്കൂളുകളിലെ zoomba ഡാൻസിനെതിരെ സമസ്ത യുവജന വിഭാഗം. ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതാണ് സൂംബ ഡാൻസ് എന്ന് എസ്‌വൈഎസ് നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ വിമർശിച്ചു. രക്ഷിതാക്കൾ ഉണർന്നു ചിന്തിക്കണമെന്നും സ്കൂളുകളിൽ ഒട്ടേറെ കായികാധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, എന്താണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്? എന്തുകൊണ്ട് ഇത്തരത്തിൽ zoomba ഡാൻസ് ആവശ്യമില്ല അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്നു?
അമൃത, സ്കൂളുകളിൽ കുട്ടികളുടെ സ്ട്രെസ് കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ഇത്തരത്തിൽ zoomba ഡാൻസുകൾ ഉൾപ്പെടുത്തിയിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. ഇതിനെതിരെയാണ് ഇപ്പോൾ SY സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള അബ്ദുൾ സമദ് പൂക്കോട്ടൂർ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അല്പം മുമ്പ് ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സ്കൂളുകളിൽ ഈ ഇത്തരത്തിലുള്ള zoomba ഡാൻസുകൾ കളിക്കുന്നത് ധാർമ്മികതയ്ക്ക് ക്ഷതം ഏൽപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ ഉണർന്ന് ചിന്തിക്കണം എന്ന് കൂടി പറയുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികൾ ഇത്തരത്തിൽ സ്കൂളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്നതിനെതിരെയാണ് ഇത്തരത്തിൽ ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. കുട്ടികളുടെ സ്ട്രെസ് കുറയ്ക്കാൻ അല്ലെങ്കിൽ ആരോഗ്യ അല്ലെങ്കിൽ ഈ ലഹരിക്കെതിരെ മറ്റു നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാനിരിക്കെ ഇത്തരത്തിലുള്ള ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾ ഈ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെതിരെ രക്ഷിതാക്കൾ ഉണർന്ന് ചിന്തിക്കണമെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. അമൃത.
ശരി ജംഷീർ.